അന്തരിച്ച മിമിക്രി ആർട്ടിസ്റ്റ് കൊല്ലം സുധിയുടെ ഭാര്യ രേണു വീണ്ടും വിവാഹിതയായി എന്ന തരത്തിൽ വൈറലായ ഫോട്ടോയുടെ യാഥാർത്ഥ്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ് രേണുവിന്റെയൊപ്പം ചിത്രത്തിലുള്ള ഡോക്ടർ മനു ഗോപിനാഥൻ. ഞാനും രേണുവും വിവാഹിതയായി എന്ന തരത്തിൽ പ്രചരിക്കുന്ന ചിത്രങ്ങൾ ഒരു ബ്യൂട്ടി ക്ലിനിക്കിന് വേണ്ടി അഭിനയിച്ച പരസ്യചിത്രമാണ്. പാർലറിന്റെ പരസ്യമായതുകൊണ്ട് തന്നെ വിവാഹത്തിന് വേണ്ടിയുള്ള മേക്കപ്പാണ് ചെയ്യുന്നതെന്നും മനു ഗോപിനാഥൻ തുറന്നു പറഞ്ഞു. രേണുവിന് മുൻപ് ടെലിവിഷൻ താരം അനുമോളുമായാണ് ഈ ഫോട്ടോഷൂട്ട് ചെയ്യാനിരുന്നത്. പക്ഷേ ഫോട്ടോ പുറത്തുവരുമ്പോൾ ആളുകളിൽ വിവാഹിതയായി എന്ന തെറ്റിദ്ധാരണ വരാൻ ഇടയാക്കുമെന്നുള്ളതുകൊണ്ട് അനുമോൾ പിന്മാറുകയായിരുന്നു. പിന്നീട് അനുമോൾക്ക് പകരം രേണു സുധിക്ക് അവസരം ലഭിക്കാൻ ഇടയായി. ഇതിനു മുൻപും ഡോക്ടർ മനു ഗോപിനാഥൻ മുഖം പൊള്ളിയ സൂസൻ തോമസ് എന്ന കുട്ടിയോടൊപ്പം ഫോട്ടോഷൂട്ട് ചെയ്തിരുന്നു. 2020-ൽ ചെയ്ത ഈ ഫോട്ടോഷൂട്ട് അന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. രേണു സുധി ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ രേണുവിനെ വെച്ച് ഫോട്ടോഷൂട്ട് നടത്തിയാൽ ജനശ്രദ്ധ കിട്ടുമെന്ന് തനിക്കറിയാമായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചെന്നും മനു പറയുന്നു. തന്റെ ലക്ഷ്യം സീരിയലും സിനിമയുമൊക്കെയാണ്. അതിലേക്ക് എത്തിപ്പെടാൻ ഇത്തരത്തിലുള്ള വൈറലായ വ്യക്തികളോടൊപ്പമുള്ള ഫോട്ടോഷൂട്ട് സഹായിക്കുമെന്നാണ് ഡോക്ടർ മനു പറയുന്നത്. മനു ആയുർവേദ ഡോക്ടറാണ്. ഇപ്പോൾ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റായി തിരുവനന്തപുരത്ത് സ്വന്തം ക്ലിനിക്കിട്ടിരിക്കുന്നു.